Kottakkunnu. ഇനി ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങും മക്കളെ സ്റ്റെപ്പ്. 2, 3, 4, 5, 8, 12, 16 അങ്ങനെ തുടങ്ങും. എവിടുക്കാടോ അവിടെ ഉണ്ട്? വെല്ലപ്പോ വെല്ലപ്പോ എവിടുക്കാ നമ്മൾ എവിടുക്കാ പോണേ? ആ ബും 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 ബോ. ഇമ്മ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തീരെ തിരക്കില്ലെന്ന്. ഞായറാഴ്ചയൊക്കെ ഒന്നും കൊണ്ട് നടക്കാൻ പറ്റില്ല. എൻ്റെ ഡ്രസ്സാണ് ഇട്ടെടുക്കാം. അങ്ങനെ നമ്മൾ കോട്ടക്കുന്നിൻ്റെ മുകളിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. കോട്ടക്കുന്നിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ കോട്ടക്കുന്നിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം എവിടെയെങ്കിലും ഇരിക്കണം. ഞായറാഴ്ച അവിടെ ഫുള്ള് കച്ചവടക്കാരെ കേട്ടോ. എന്ത് കച്ചവടക്കാരൊന്നുമില്ല. Hi, hello hello. അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ നീനോട്ടിൻ്റെ കുപ്പായം എങ്ങനെയുണ്ട്, പുതിയ പുതിയ ഉടുപ്പ് എങ്ങനെയുണ്ട്? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കൂടെ ചേർന്നിട്ട് കോട്ടക്കുന്ന് പോവാണ് കേട്ടോ. മലപ്പുറം കോട്ടക്കുന്ന്. അപ്പോൾ കോട്ടക്കുന്നിലെ വീഡിയോസ് ഇതിന് മുമ്പൊക്കെ കണ്ടിട്ടുണ്ട്, 2 പ്രാവശ്യത്തോളം കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഫാമിലിയായിട്ട് ആദ്യമായിട്ടാണ് കോട്ടക്കുന്നിൽ പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ജുമുവൊക്കെ കഴിഞ്ഞ് വന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മാറ്റലൊക്കെ കഴിഞ്ഞു, ഇന്നൂസ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നീനുട്ടിൻ്റെ ഉടുപ്പ് എങ്ങനെയുണ്ട്? പുതിയ ഉടുപ്പ്. ആഫിട്ടനുണ്ട്, പെങ്ങളുണ്ട്, ഇന്നുണ്ട്, വൈഫുണ്ട്, ഞാനുണ്ട്, എല്ലാവരും കൂടെ അങ്ങനെ പോവുകയാണ്. അപ്പം ഇനി ഇവിടുന്ന് നേരെ കോളേജ് പടി പോയിട്ട് അവിടുന്ന് ബസ്സിൽ അങ്ങോട്ട് പോകാമെന്നാണ് കരുതുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി കുന്നിൻ്റെ അവിടെ എത്തിയതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ എന്നും ഭരണമാതിരി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നിനുട്ടി അങ്ങ് ഉള്ളിലേക്ക് പോയി, ആഫിട്ടൻ അടുത്തേക്ക് വന്നു. അപ്പം ഞങ്ങൾ ഇറങ്ങുകയാണ് മാറ്റിയിട്ട്.
അങ്ങനെ ഞങ്ങൾ കോട്ടക്കുന്നിൽ പോകുകയാണ്.
നമ്മളെ
അങ്ങനെ ഞങ്ങൾ കോട്ടക്കുന്നിലേക്ക് പോകുകയാണ്.
ആ പറയുന്ന
അങ്ങനെ ഞങ്ങൾ കോട്ടക്കുന്നിലേക്ക് പോകുകയാണ്. കുറെ പാർക്കിൽ കളിച്ചു.
ആ പിന്നെ പറഞ്ഞൂടെ.
എന്തേന് കോട്ടക്കുന്നിലേക്ക് എല്ലാരും വന്നിട്ടില്ല.
കോട്ടക്കുന്ന് ആ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, ആരും ഇറങ്ങിയിട്ടില്ലല്ലേ.
അപ്പൊ ഞാനൊക്കെ മാറ്റി കഴിഞ്ഞു.
ന്യൂസ് ഞങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞ് ഞങ്ങളിതെങ്ങനെ ഇറങ്ങി ഞങ്ങളിങ്ങനെ പോകാൻ നിൽക്കുകയാണ്.
കണ്ടിട്ടില്ല, നേരം കിട്ടില്ല.
അപ്പോൾ ഇതും ചിലപ്പോൾ പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യാം, ലെങ്ത്ത് കൂടും.
അതുകൊണ്ടാണ് ഞാൻ പൗഡർ ഇട്ടിട്ടില്ല ഗൈസ്.
അന്നോളും വെച്ച് ഞങ്ങളിങ്ങനെ പോവാണ്.
ബസ്സോ?
കോളേജിൻ്റെ അവിടെ നമുക്ക് ഇവിടെ നമുക്ക് കോളേജിൻ്റെ അങ്ങോട്ട് ഓട്ടോ കയറാം. ഓക്കെ, കോളേജിൻ്റെ അവിടുന്ന് ബസ്സിനും പോവാം.
അതല്ല, അപ്പൊ അമ്മച്ചി
500ഒക്കെ ഉണ്ടാവും എന്റെ.
അപ്പോൾ മഴക്കാറ് പോയി, നല്ല വെയിൽ വന്ന്. ഓരോ സമയത്ത് ഓരോ ചേഞ്ചുകളാട്ടോ. മഴക്കാറ്, മഴ, വെയിൽ എല്ലാം കൂടെ. ബാക്കിൽ ഇവിടെ കാണുന്നില്ലല്ലോ ആര്. ആ വരുന്നുണ്ട്, ബാക്കിലൂടെ വരുന്നുണ്ട്. അവിടെ ആ വരണേ. അങ്ങനെ ബസ്സൊക്കെ ഇറങ്ങി ഞങ്ങൾ കോട്ടക്കുന്നിക്കുള്ള റോട്ടിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാക്കിൽ ഒരു വരുന്നുണ്ട്. ഇവിടെ അവരെന്താ കാണാത്ത ആ വരണേ അവർ.
ഉമ്മച്ചി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
വാ, ഒരു വെരി വെരി ബ്യൂട്ടിഫുൾ സ്ഥലം. എത്ര കണ്ടാലും മതി വരാത്തൊരു സ്ഥലമാണ് കേട്ടോ ഈ കോട്ടക്കുന്ന് എന്ന് പറയണത്.
ഞങ്ങള് ഉമ്മന്റെ ചെറുപ്പത്തിലൊക്കെ വന്നിട്ട്
അതെ, ഒരു കാലത്ത് എല്ലാ ഞായറാഴ്ചയും വന്നിരുന്നു ഞാൻ. അത്രയും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. നല്ല അടിപൊളി ഒരു വൈബും സൂപ്പറായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളവിടെ ഒന്നും പെയ്തിട്ടില്ല കേട്ടോ. മഴക്കാർ വന്ന് പോയിട്ടുള്ളൂ. ഇവിടെ മഴയൊക്കെ പെയ്തിട്ടുണ്ട്. ഇനി മേലെ എന്താ സ്ഥിതി എന്നറിയില്ല. ആള് കുറവാവണം തോന്നുന്നു. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കുണ്ടാവും തോന്നണില്ല. സൺഡേ ഒക്കെ നല്ല തിരക്കാവും കേട്ടോ. പിന്നെ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാ ഈ സൈഡിൽ കാണുന്ന ഈ ഉപ്പിലിട്ടതാണ് കേട്ടോ. അവിടെ തൊട്ടിങ്ങനെ ഫുള്ള് ഉപ്പിലിട്ടതാണ്. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയണത്. ഞാൻ വേണേ ബാക്ക് ക്യാമിൽ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയണത്. ഫുള്ള് ഉപ്പിലിട്ട ഇവിടെ തൊട്ട് അത് വരേക്ക് അതാണ്. രാത്രിയാണ് കേട്ടോ കുറച്ചുകൂടെ രസം ഉണ്ടാവുക, ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത്.
ഐസ്ക്രീം വാങ്ങി തരുവാ. ഒക്കാട്ട് നല്ല ഈ പോണ സ്ഥലത്തുനിന്ന് വാങ്ങാനോ.
വേണ്ട വേണ്ട, ഇതൊക്കെ ഇങ്ങനെ എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലമാണെന്നറിയോ.
അപ്പാ വാങ്ങാം. പിന്നെ അങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ വണ്ടി
ആ അപ്പം ഇത് കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലമാണെന്നറിയോ. എനിക്ക് തോന്നുന്നു വെയിലിലേറെ കുറച്ചുകൂടെ നല്ലത് മഴക്കാറ് മൂടി കിടക്കണതാട്ടോ. അപ്പോൾ കുറച്ചുകൂടെ രസമുണ്ട് കാണാൻ, നല്ലൊരു വൈബ്, സൂപ്പർ. ഇത് കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഒട്ടുമിക്ക എല്ലാവരും കണ്ടൊരു സ്ഥലമാവും കോട്ടക്കുന്ന്. എൻ്റെ വീഡിയോസ് തന്നെ ഞാൻ 2 പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. ഇത് ഫാമിലിയായിട്ട് ഒരുമിച്ച് പോയപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി അങ്ങനെ ഒന്നുകൂടെ എടുക്കണം കേട്ടോ. അവരൊക്കെ നടന്നിങ്ങനെ ആക്കത്തിലിങ്ങനെ വരിക. കുട്ടികളുടെ ഓരോരുത്തിട്ട് വരണ്ടേ. അപ്പോൾ ആ ഒരു ഇനി ഇവിടുന്ന് ആ സ്റ്റെപ്പ് കയറാനാണ് കേട്ടോ ടാസ്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ത്രില്ലാണ്. രണ്ട് സൈഡിലും ഫുൾ പച്ചപ്പൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ലൊരു ത്രില്ലാണ്. ഇത് എത്തിവിടെ
ആരാ മാളു?
നമ്മളെ പൊട്ടിപ്പറമ്പത്തെ
ഇവിടെയാണ് മാളുമാന്റെ പെര.
മാളുമല്ല മാളു താത്താൻ്റെ പെര അവിടെയാണ് കേട്ടോ.
ഇവിടെ
ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ അവിടെയാണ് നാളെ ഉരുൾ പൊട്ടിയത്. കഴിഞ്ഞ പ്രാവശ്യമല്ലാതെ അതിൻ്റെ മുമ്പത്തെ വർഷം ഉരുൾ പൊട്ടിയെന്നല്ലോ കോട്ടക്കുന്ന്. അത് ആ ഒരു ഏരിയയിലാണ് കേട്ടോ. ഈ റോഡ് നേരെ അങ്ങോട്ട് പോയിട്ട് ഉള്ള ആ ഒരു സൈഡിലാണ് ഉരുൾ പൊട്ടിയത്. അപ്പം നമ്മളിതാ കോട്ടക്കുന്ന് എത്തി കേട്ടോ. ടിക്കറ്റ് എടുക്കട്ടെ. ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ്. എൻട്രി ഫീ 20. ആ ആഫിയ കണ്ടു വാ. അപ്പോൾ ഇതാണ് kottakkunnu. ഇനി ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങും മക്കളെ സ്റ്റെപ്പ്. 2 3 4 5 8 12 16 അങ്ങനെ തുടങ്ങും സ്റ്റെപ്പുകൾ.
എന്റെ കുട്ടി കേറിക്കൂടെ?
ബാ ആഫി.
കൊയങ്ങി അപ്പത്തിനോന് കേറി കേറി.
നിക്കടാ അവിടെ, എവിടുക്കാടാ അവിടെ ഉണ്ട്? വെല്ലപ്പോ വെല്ലപ്പോ എവിടുക്കാ നമ്മൾ എവിടുക്കാ പോണേ? ആ ബും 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 ബോ.
നമ്മൾ ചെറുപ്പത്തിലായിരുന്നു പോകുന്നില്ലായിരുന്നു അതന്നെ.
ആ ബം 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 ബോ. ഓടല്ല ഓടല്ല. അപ്പോൾ ആ ബസ് വന്ന കണ്ടി ഞങ്ങൾ. ആ ബം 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 ബാ. രണ്ട് സൈഡ് നോക്കിയേ.
ആ കടക്കണം അതിന്റെ ചെലവല്ലേ നോക്കുള്ളൂ. അവിടെ 100.
ആ രണ്ട് സൈഡും സൂപ്പർ. ഇമ്മ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തീരെ തിരക്കില്ലെന്ന്. ഞായറാഴ്ചയൊക്കെ ഒന്നും കൊണ്ട് നടക്കാൻ പറ്റില്ല, നല്ല തിരക്കാവും. ഇന്നും തിരക്കൊന്നുമില്ല, നല്ല അടിപൊളി വൈബ്. ഇനി ഞായറാഴ്ച ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് അടുക്കാൻ പറ്റില്ല കേട്ടോ, നല്ല തിരക്കേക്കാരം. എൻ്റെ ഡ്രസ്സാണ് എടുത്താ. അച്ചുരു കുലു. ഈ സ്റ്റെപ്പ് കയറി പോകുമ്പോഴാട്ടോ അതിൻ്റെ ഒരു രസം. അതിലെ വരാ റോഡുണ്ട്, അതിലെ വരുമ്പോൾ ഈ ഇതൊന്നും കാണാൻ പറ്റില്ല. ഇത് കാണണം, ഇത് കണ്ടിട്ട് ഈ സ്റ്റെപ്പും കയറിയിട്ട് ഇങ്ങനെ പോകണം. അതൊരു ഒന്നൊന്നര വൈബാ, സൂപ്പറാണ്.
ഇമ്മച്ച സ്റ്റെപ്പ് കയറണം.
ഇത്രയൊന്നുമല്ല, ഇനിയും കുറേ കയറാണ്ട്. ഈ നടക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, പ്രായമായിട്ടുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വണ്ടിയിട്ട് വരാട്ടോ. പക്ഷേ നടക്കുമ്പോഴാണ് അതിൻ്റെ ആ രസം, ആ ഒരു വൈബ് നമുക്ക്
ഒന്നുണ്ട് സ്റ്റെപ്പ് കയറാൻ. കാല് പറഞ്ഞാലും കയറണം.
കിട്ടുള്ളൂ.
ഇതിലേക്ക് നേരെ ഓപ്പോസിറ്റ്.
സൂപ്പർ സ്ഥലം, അടിപൊളി വൈബ്. ഞായറാഴ്ച അല്ലാത്തതുകൊണ്ട് തിരക്കൊട്ടുമില്ല. ഞായറാഴ്ച ആണെന്നുണ്ടെങ്കിൽ നല്ല തിരക്കാവും. അപ്പോൾ സൂപ്പറായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് കയറി തിരക്കൊന്നും ഇല്ലാണ്ട് കണ്ട് കയറി പോരാ. വാ സൂപ്പർ സ്ഥലം. ആ ഒരു വൈബ് നോക്കിയേ. തോന്നുന്നു മഴ പെയ്തിട്ടാണ് കുറച്ചുകൂടെ രസമായിരിക്കണം കേട്ടോ. മഴത്തുള്ളികളൊക്കെ ഇങ്ങനെ വിറ്റുമ്പോഴുള്ള ഒരു രസം എന്ന് പറയണത് ചില്ലറയല്ല മക്കളെ. വാ പൊളി വൈബ്, പൊളി വൈബ്, സൂപ്പർ.
അപ്പോൾ ഇവിടുന്ന് സ്റ്റെപ്പ് രണ്ടെണ്ണമായിരുന്നു, ഇപ്പോൾ മൂന്നെണ്ണമായി. അങ്ങനെ 2 3 4 5 6 അങ്ങനെ കയറി പോവാട്ടോ സ്റ്റെപ്പുകളൊക്കെ. ഏതാണ് കുട്ടിക്ക്, ഏതാണ് നീ കുട്ടിക്ക് നല്ല ഇഷ്ടപ്പെട്ട സ്ഥലമൊക്കെ കണ്ടപ്പോൾ? ആ കുഞ്ഞിട്ടോ ബാമ്പു മറ്റേ ആ സോ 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 ഇനിയുണ്ട് കേട്ടോ കുറേ കയറപ്പം. 4 സ്റ്റെപ്പായി. ഇത് 3 4, 4 സ്റ്റെപ്പായി. 1 2 3 4. ഒറ്റ ഒറ്റ ഒറ്റ. ഓ my God, ഒറ്റ. അവരത് കയറി പോകണം. ആ ഒറ്റ തന്നെ ലാസ്റ്റ്. ആ ആ ആഫിട്ടാ ആഫിട്ടാ, താരണേ ഇതാരണേ. ഓ ഓ ഓ ഓ ഓ ഓ ഓ. ഈ എനിക്ക് എന്നെ കയറണോക്കാ, അതിനൊരു കുഴപ്പമില്ല.
May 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 may.
Total എത്ര സ്റ്റെപ്പ് എണ്ണിയില്ല.
200 എത്ര
200 ഒന്നുമില്ല, അതിലേറെ ഉണ്ടാവും. ഉമ്മാനെ കൊടുന്നിട്ടില്ല, ഉമ്മാക്ക് വരാൻ പറ്റുകയില്ല, ഇതൊന്നും കയറാൻ പറ്റൂല, ബസ്സിൻ്റെ സ്റ്റെപ്പ് കൂടെ കയറാൻ കഴിയൂല, അതുകൊണ്ട് കൊണ്ടുവന്നില്ലാട്ടാ. ഞാൻ മാത്രമേ ഉള്ളൂ, ഉമ്മ വീട്ടിലാണ്.
അങ്ങോട്ട് പോരും. വഴിയൊക്കെ നാലൊക്കെ ഇറങ്ങിയാൽ മതി രാവിലെ.
കൊളസ്ട്രോള്, ഷുഗർ ഇതൊക്കെ.
രണ്ട് ബാഗ്, ഒരു ബാഗ് വാങ്ങിക്കാം, ഒരു ബാഗ് ഉളക്കുന്ന വാങ്ങിക്കാം.
എന്റെ കാല് വരെ കടഞ്ഞിട്ടില്ല.
അങ്ങനെ നമ്മൾ കോട്ടക്കുന്നിൻ്റെ മുകളിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. കോട്ടക്കുന്നിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്.
നമുക്ക് എന്തെങ്കിലും കുടിച്ചിട്ട് ബാക്കി.
നമ്മൾ കോട്ടക്കുന്നിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് എവിടെയെങ്കിലും ഇരിക്കണം. ഞായറാഴ്ച അവിടെ ഫുള്ള് കച്ചവടക്കാരെ കേട്ടോ. എന്ത് കച്ചവടക്കാരൊന്നുമില്ല. കോട്ടക്കുന്നിൻ്റെ മുകളിൽ കാണണ്ടേ, കാണിച്ചു തരാം.
പാർക്കുണ്ടോ അവിടെ?
നിൽക്കാം, ഇങ്ങനെ പോയി നോക്കാം. അപ്പോൾ ഇതാണ് കോട്ടക്കുന്നിൻ്റെ മുകളിൽ കുന്ന്.
വാങ്ങിത്തരുമോ?
ആ ഇവിടെയൊക്കെ ഒരുപാട് ആൽബംസ് ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഈ ഒരു കോട്ടക്കുന്നെന്ന് പറയണത്. ഇവിടെ അല്ല, അവിടെയൊക്കെ അങ്ങനായിട്ട് അവിടെ ഒരു പാർക്കാണ്. ആഫിട്ടാ, ആഫിട്ടിന് ഭയങ്കര സന്തോഷമായിക്കണ്. I I I I ആ ഐസ്ക്രീം വാ, ഓടല്ല ഓടല്ല. ഐ അതിൻ്റെ ഉള്ളിൽ കയറാ.
ഒന്നുമില്ല.
ആ വാ വാ വാ. ആ ആഫിനെടുക്കട്ടെ. എന്തേലും വാങ്ങാം, കഴിക്കാം. ചെവി കടഞ്ഞ പോലെ.
എനിക്ക് സാധാ.
സ്ട്രോബെറി നിരുട്ടിക്കതാ. ആ മൂന്ന് ഐസ്ക്രീം. ഇനി ഒന്ന് ഒരു ഐസ്ക്രീം കൂടെ. ആ സ്ട്രോബെറി എടുത്തോളെ. ഓക്കെ, അപ്പോൾ സോഡാ സർബത്തും. ഇന്ന് തിരക്ക് കുറവല്ലേ? അപ്പോൾ ഇങ്ങനെ പോയി നമുക്ക് മിറാക്കിൾ. ഇങ്ങോട്ട് വാ, ഫോട്ടോസ് എടുക്കണ്ടേ? നേരെ പാർക്കെത്തട്ടെ.
ഫോണാക്കാതെ ഫ്രണ്ട് ക്യാമറ കാണാൻ എന്റെ മൂന്നെണ്ണം.
അപ്പം ഇതിങ്ങനെ നടന്ന് കുറേ പോകാണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും വീഡിയോക്ക് വേണ്ടി പറയുകയാണെന്നുള്ളൂ. അങ്ങനെ ഇവിടെ മറ്റേ സ്വീറ്റ് കം കോൺ ഉണ്ടാവും, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നിവിടെ കാണുന്നില്ല, ഞായറാഴ്ചകളിൽ ഉണ്ടാവാറുണ്ട്. ദരിങ്കം ബം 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 ബ. എന്താണ്? ആ ആ അതിന് ഇവനെങ്ങനെ കയറുക? ആ അതിലൊന്നും എനിക്ക് കയറാൻ പറ്റില്ല. ഒന്നിന് കയറാൻ എനിക്ക് ഞാൻ അവനെ കയറ്റി. എനിക്കിഷ്ടമുള്ള ഏതെങ്കിലും. ഏയ് ഇന്നു ട്രെയിനിൽ കയറി, ഇന്നു ട്രെയിനിൽ പോണേ, ഇന്ന് ട്രെയിനിൽ പോണേ ഒറ്റയ്ക്ക്, ഇന്ന് ട്രെയിനിൽ ഒറ്റയ്ക്ക് പോണേ. അവിടെ ഇരിക്കുകയാണ് ഒരു താത്ത. താത്തോടാ ട്രെയിനിൽ താത്ത താത്തതാ. എങ്ങനുണ്ട്? ആഫിട്ടാ ഇങ്ങോട്ട് നോക്കിക്കോ, ഇങ്ങോട്ട് നോക്കിക്കോ ആഫിയ. ആ അതാ വരണേ. ആ പിടിച്ചേക്കട പിടിച്ചേക്കട എനിക്ക്. അപ്പൊ തോണിയിൽ കയറിയേക്കാട്ടോ. ഇതിൽ വലിയൊരാൾക്ക് എന്ത് കയറാം. അപ്പൊ ഞാൻ അതിൽ കയറിയേക്കാണ്. ഓ my God,
എങ്ങനെ വരാനാ?
മനോഹാരിത, പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള സ്ഥലം. ഇതാ ഭംഗിയറി കാണാൻ.
ആ അതായിരുന്നു. അപ്പോൾ Kottakkunnu ഇറങ്ങി തിരിച്ചു പോവുകയാണ്, ഉപ്പിലിട്ടൊക്കെ തിന്നിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ബാക്കി ഇനി പുതിയ വീഡിയോസൊക്കെ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും.